ഹലോ അളിയാ, ഞാനാ. പറയടാ, എന്താ വിശേഷം ബാംഗ്ലൂരില് അളിയാ? സുഖം, ഞാൻ ഓഫീസിലാ. അടിപൊളിയല്ലേ അളിയാ? എടാ പൊട്ട, അന്റെ ചുറ്റുപാടൊന്നും ആരെങ്കിലും ഉണ്ടോ നോക്ക്. ഇല്ല, ആരുമില്ല. എന്തേ? ഈയേ അന്റെ അളിയാ കുളിയാന്നുള്ള വിളി നീ നിർത്തിക്കാ കേട്ടോ. അതെന്താ അളിയാ? ഈ കള്ളും കുടിച്ച് നടന്നോ, ഇതൊന്നും ഈ അറിഞ്ഞില്ല. എടാ നാട്ടിലെ അളിയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കഥ കഴിഞ്ഞ്. അനക്കറിയില്ല ഇതിനെ പറ്റിയൊന്നും? ഏ അതെപ്പോ? ഇനി മുതലേ നിന്റെ പേരറിയാലോ അനക്ക്? അതെന്ത് ചോദ്യ അളിയാ? ആ എന്നാൽ ആ പേര് വിളിച്ചാ മതി, മനസ്സിലല്ലേ? ഇനി അളിയാ കുളിയാന്നുള്ള വിളി വേണ്ട, പ്രശ്നാണ് കേട്ടോ. എന്നാ ആയിക്കോട്ടെ അളിയാ. ഏ രണ്ടു മൂന്ന് മാസം വിളിച്ചപ്പോ അളിയന് ഒരു കുഴപ്പമില്ലല്ലോ, ഇത് എന്ത് പറ്റി? എന്നാലും എന്റെ അളിയാ.